ഞാൻ ഇട്ടത് കാശ്.
അവനെന്ത്
അതുള്ളതൊക്കെ ചെലവാക്കടാ. അല്ല, ദോശ വരും. ഇരുപത്തഞ്ച്.
ഗൈസ്, ഇവന്മാരൊന്നും ശരിയില്ല ഗൈസ്. എന്താ അഭി, എന്താ അഭി കാണിക്കുന്നേ? അഭി എന്താ കാണിക്കുന്നേ?
അതെ,
ഏ
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോണം.
തുടങ്ങാൻ പോണ്. തുടങ്ങാളിയാ.
പോയിക്കണോ നീ? തുടങ്ങും.
എടാ നീയും തുടങ്ങടാ തേസേ.
നീ എല്ലാവരും തുടങ്ങണം. എന്നിട്ട് എല്ലാ
അളിയാ നീയും തുടങ്ങ്. ഞാ നീയും തുടങ്ങ്.
പച്ച ഷൂ വാങ്ങാൻ.
തുടങ്ങ്, എല്ലാരും തുടങ്ങാം.
ഞാൻ പച്ച ഷൂ, പച്ച ഷൂ വാങ്ങാം.
എന്തായാലും തുടങ്ങാം.
നല്ല മൂഞ്ചിയ പെണ്ണ് ഗൈസ്.
ആടാ, ഇല്ല ടേസ്റ്റ് ഇല്ല.
ഇപ്പൊ ടേസ്റ്റ് ഇല്ല. ടേസ്റ്റ് ഉണ്ടടാ.
വേണ്ടല്ലേ?
ഞാൻ എന്താ കാണിക്കണേ? ഞാൻ നന്നായിണ്ടടാ പെണ്ണ്.
ആടി വാ, പോയിട്ട് വാടാ.
എങ്ങോട്ടേക്ക്?
എന്റെ പൂരി വേണ്ടതാ.
എന്ത് വേണം നിനക്കെന്താ വേണം?
ഭൂരി ഭൂരി വരുമോ?
മുട്ട ബജി വെജിറ്റേറിയൻ.
എടാ, എനിക്ക് എന്തായാലും ഭൂരിതം വേണോ? പോയിട്ട് വാ. അയ്യപ്പ എന്നെ വിളിച്ചടാ.
മന്തി വേണമെന്ന് സോഷ്യൽ കിച്ചണിന്
പൈസ ഉണ്ടാ?
അയ്യപ്പേ, ഞാന് പ്രാക്ടീസ് ഞാന് പ്രാക്ടീസ്
പൈസ ഞാനല്ലേ വാങ്ങി തന്നെ.
പ്രാക്ടീസ് ഇന്നലെ കണ്ടു.
ഇവന്റെ വാങ്ങാൻ പറഞ്ഞു. ഞാനെ നൂറ് അയച്ചു കൊടുത്തു. വേഗം പറ,
വാങ്ങിക്കടാ.
ബാക്കി ആരിട്ട്?
എത്ര രൂപ ബാക്കി പറ.
അത് എത്ര? നൂറ്റമ്പത് രൂപയാണ്.
യാ,
നാല് ഉടുപ്പി പണ്ട് നാല് കോഫി എത്രയാണ്?
നാപ്പത് അറുപത് നൂറ്.
കണക്കറിയാട്ടോ.
ഇതാ.
കാശ്
കാശ്
അതുള്ളതൊക്കെ ചെലവാക്കടാ.
ഇത് അമ്പലം ഇത് ഇതെന്തായാലും അമ്പലത്തിൽ കക്കാൻ പോയി പത്ത് പത്ത് വാങ്ങാം.
കാശ് പണം തൊട്ട് മണി മണി.
സത്യം പറ, അതല്ലേ?
പത്ത്
കറക്റ്റ് കള്ളല്ലേ
ഇതെന്താ ഇരുപത് രൂപയൊക്കെ കടയിൽ നിന്ന് വരുന്നത്?
എവിടുന്നടാ?
K S R T C.
ദൈവം ദൈവം വീഡിയോ എടുത്തോണ്ടിരിക്കുന്നില്ലേ
എടാ രാത്രി രാത്രി
ഗൈസ്. രാത്രി സാരി സാരി എടുത്തിട്ട് മനെ കണ്ട ഒന്ന് എടാ നോക്കാൻ.
കറക്റ്റല്ലേ? കറക്റ്റല്ലേ?
സാർ?
രാത്രിത്തെ സമ്പാദ്യം
പൈസ എണ്ണാണ് സാർ.
വാങ്ങണ
ചോദിക്കാം,
മാമാ വിശന്നിട്ട് വയ്യ, വേഗം പോട്ടെ.
വാങ്ങിക്ക്. ദോശ വാങ്ങ്, ദോശ വാങ്ങ്.
എന്നിട്ട്
മിക്കവേ എവിടെ പോയത്? K S K S R T Siya?
ഞാൻ അവര് ചേഞ്ച് തന്നതാണ്.
ആ
ചെക്ക് ചെയ്തല്ല.
എൺപത് രൂപയുണ്ട്.
ഇതുകള് കോളേജിക്കും പോകില്ല, വെറുതെ ഇവിടെ കിടന്ന് കറങ്ങാൻ.
ഇതൊക്കെ പറയട്ടെ എനിക്ക്.
എന്താ മിജിനെ ഇങ്ങനെ പെണ്ണ് പെണ്ണ് പെണ്ണ്
ഒന്ന് പെണ്ണ് പെണ്ണ്
കൊണ്ടുതാ
എന്നുള്ളൊരു വിചാരമുള്ളൂ.
ലൈഫിലെ രണ്ട് ആശ, പോലീസുകാരനാണെന്ന.
അങ്ങനെ
ചോദിക്ക് ലൈഫില് എന്താണ് പറഞ്ഞേ?
ലൈഫിലെ രണ്ട് ആശ, പോലീസുകാരനാണെന്നാ പൊണ്ണു.
ആ
പോലീസുകാരനോ?
ഏ ആ നീ നേരത്തെ അങ്ങനെയല്ലല്ലോ.
പോലീസുകാരൻ കൊണ്ടുതാ കൊണ്ടുതാ സാർ.
ഇത് ജൂലൈ
ഞാൻ പാടെ പോയി വാങ്ങിക്കടാ. എഴുപത് രൂപ, എൺപത് രൂപ ഗൈസ്, എൺപത് രൂപ ഉണ്ട്.
പോയി വാങ്ങുമ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
ഞാൻ നിന്നെ പറഞ്ഞ ഞാനും രണ്ടായിരത്തി ഇരുപത്തഞ്ച്
നെയ്യെന്നൊക്കെ നിന്നെയൊക്കെ
ഇതൊക്കെ ഗ്രൂപ്പിട്.
ഏ നടക്ക് മതിയടാ.
ഞാൻ വാടെ പോയി മേടിക്കടാ. പൈസ ഉണ്ട് ഗൈസ്, ആർക്കും പോയി മേടിക്കാൻ വയ്യ.
നീ എന്താണ്ടാ കേറുന്നത്?
എന്താ വീടാ?
ഇതാണ്
അതുണ്ട് അതുണ്ട് അതെന്റെ സ്റ്റിക്കർ ഉണ്ടാ. ഗുഡ് നൈറ്റ് എന്ന് എനിക്ക് അയച്ചിരിക്ക.
ഞാൻ നിനക്ക് എന്ത് വേണം തോന്നണേ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോൾ പോവുമായിരിക്കും.
ഏ
ഇതൊക്കെ ഓണാക്കി വെക്കണത്.
ഇതേവരെ എന്താ ഇപ്പൊ വേണം തോന്നണ പറഞ്ഞേ?
തേസേ പറയടാ, എന്ത് എന്ത് പ്ലക്കണം?
എന്താ പ്ലക്കണം?
നല്ല ദോശ വരും, നല്ല അടി അടി.
ദോശ പ്ലക്കണമെന്നാണോ? ദോശ
പ്ലക്കാടിയിൽ പോണം. പ്ലക്കാട്
പ്ലക്കാടി അതെവിടെടാ?
കാടി പോയാല് തീരാട്ടാ. നല്ല ആഗ്രഹം ഇഷ്ടാ.
ഗായ്സ്, ഇവന്മാരൊന്നും ശരിയില്ല ഗായ്സ്. ഇവന്മാരല്ല, ഇവൻ ഇവൻ തീരെ ശരിയില്ല.
ആദേട്ടാ
എന്താ ഞാൻ ഇടട്ടത്?
അവനെന്തോ അയ്യോ
ഇതെന്താണ് ഇത്? ദോശ എത്ര നേരമായി കിട്ടണ? വിളിക്കണല്ലോ പേര്.
നേരെ നീ മാ നീ പോയി ഉണ്ടാക്കിട്ട് വാ. അവന് പോയി ഒഴിച്ചുണ്ടാക്കിട്ട് വാ. ഈ ആ ക്യാമറ ഓണാക്കുമ്പോഴേക്ക് ഇവിടെ ദോശ കഴിയും. എന്ന് മച്ചാ
കാണിച്ചു തരാം.
സ്വിച്ച് ഓണാക്കി, ക്യാമറ ഓണാക്കി.
എങ്ങനെയുണ്ട് മച്ചാ ദോശ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സാമ്പാറാണ് കഴിച്ചു കൊടുത്ത അടിപൊളി. സാമ്പാർ കുടിക്കാ വേണമെങ്കിൽ.
പൊളിയാണ്, പൊളി പറഞ്ഞാ കാണിച്ചു തരാം.
പൊളിന്ന് പറഞ്ഞാ കാണിച്ചോട് കാണിച്ചോട്. ഇതാണാ? ഇതാ കഴിക്കടാ,
വേണ്ടേ? എന്നാ അവന്റെ ഞാൻ കഴിക്കാം.
ഡയറ്റാണ്. അവനില്ല, ആകെ മൂന്നെണ്ണം ഉള്ളൂ.
ഞാൻ
എത്ര രൂപ? മൂന്നെണ്ണം നാപ്പത്തൊമ്പത്.
ഞാൻ പറയുന്ന ആളെ നിന്നെ നോക്കണേ.
നല്ല ചൂടാ. ബായ്, നാളെ കാണാം.
കാണിച്ചു തരാം. ചൂടുണ്ടാ?
ബൈ പറ, ബൈ പറ, ബൈ പറ തേസേ.
ബായ്.